തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ചെറുതുരുത്തി ദേശത്തിന്റെ ആൽത്തറയ്ക്കൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി നടന്നു.
ചെറുതുരുത്തി ദേശത്തിന്റെ ആൽത്തറയ്ക്കൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി നടന്നു. വജ്ര ജൂബിലിയിൽ എത്തി നിൽക്കുന്ന അയ്യപ്പൻ വിളക്കിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. കലാമണ്ഡലം പഴയ നിള ക്യാമ്പസിന് സമീപമുള്ള ആൽത്തറയിൽ രാവിലെ പത്ത് മണിക്ക് കുടിവയ്പ്, പ്രസാദഊട്ട് എന്നിവ നടത്തി. തുടർന്ന് വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെ കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, വാവരുടെ ജനനം, പുലിസേവ, തിരിയുഴിച്ചൽ, കനൽചാട്ടം, മേളം, വാവരും അയ്യപ്പസ്വാമിയും വെട്ടും തടവ് എന്നിവ നടന്നു. ഞായറാഴ്ച രാവിലെയോടെ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. ഭാരവാഹികളായ President K Jayaprakash, Secretary K R Girish, Treasurer S N Manoj എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk C C V.